സിനിമകളിലൂടെയും ടി വി പരമ്പരകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതനാണ് നടൻ രാജേഷ് ഹെബ്ബാർ. മലയാളത്തിനു പുറമെ തെലുങ്കും കന്നഡയും തുളുവും ഹിന്ദിയുമെല്ലാം അറിയാമെന്ന് അദ്ദേഹം മുൻപ് പറഞ്ഞിരുന്നു. തുളു ഭാഷയാണ് വീട്ടിൽ സംസാരിക്കുന്നത്. ഇനി ഹിന്ദി കൂടി സംസാരിക്കും. മരുമകൾ ഹിന്ദിക്കാരിയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ആകാശിന്റെയും മാൻസിയുടെയും വിവാഹം. സംഗീത് നൈറ്റും കല്യാണവും റിസപ്ഷനുമൊക്കെയായി വിവാഹം ഗംഭീരമായി തന്നെ ആഘോഷിച്ചിരിക്കുകയാണ് ഇവർ. ആകാശിന്റെ ഇരട്ട സഹോദരിമാരും കുടുംബാംഗങ്ങളും സെലിബ്രിറ്റികളുമൊക്കെയായി കല്യാണം വൻ ആഘോഷമായി മാറുകയായിരുന്നു. വിവാഹ വീഡിയോയും മറ്റ് വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആര്യ, സൗപർണിക സുഭാഷ്, ശിവാനി മേനോൻ, റോൺസൺ വിൻസെന്റ്, റെയ്ജൻ രാജൻ, അരുൺ രാഘവ്, കിഷോർ സത്യ, ഷോബി തിലകൻ, സാജൻ സൂര്യ, ദിനേശ് പണിക്കർ, പാർവതി അയ്യപ്പദാസ് തുടങ്ങി നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്.